നമുക്കിന്ന് എങ്ങനെയാണ് പാൽപ്പാടയിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് നോക്കിയാലോ. അപ്പം ഞാൻ യുക്കുവിൻ്റെ യുക്കുവിന് ഡെയിലി നമ്മൾ ഓരോ ഗ്ലാസ് പാൽ അടുത്തുള്ള വീട്ടിൽ നിന്ന് വാങ്ങാറുണ്ട്. അപ്പം അതിന്ന് ഞാൻ പാട യുക്കുവും കഴിക്കാറില്ല, ഞാനും കഴിക്കാറില്ല, നമുക്കിഷ്ടമല്ല. അപ്പം അതിന്ന് പൊന്തി വരുന്ന പാട ലേശം ലേശം എടുത്ത് വെച്ച് അങ്ങനെ ഒരു മാസത്തോളം കളക്ട് ചെയ്ത പാടയാണിത്. ഇത് പാടയിൽ കുറേ പാലും ഉണ്ടാവും. നമ്മളത് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്ന സമയത്ത് കുറച്ച് പാലുണ്ടാവും. സോ അതെല്ലാം കൂടിയിട്ട് നമ്മൾ പാനിലിട്ട് നല്ല ചൂടിലാണ് ആക്കുന്നത്. അങ്ങനെ ചൂടാക്കിയിട്ട് അത് മെൽട്ടായിട്ട് വരുമ്പോൾ നമുക്ക് നെയ്യ് കിട്ടും എന്നാണ് ഞാൻ നടത്തിയ റിസർച്ചിൽ എനിക്ക് മനസ്സിലായത്. അപ്പം നമുക്ക് നോക്കാം. ഇത് നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തപാട് ഫ്രീസറിലാണ് പാൽപ്പാട വെക്കാറ്. എടുത്തപാട് അത് പാനിലേക്ക് ഇട്ടു. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എനിക്കറിയില്ല. കുറച്ച് അതായത് എൻ്റെ കുറച്ച് തണുപ്പൊക്കെ പോയിട്ടാണ് അങ്ങനെ ചൂടാക്കേണ്ടത് പറയുന്നത് കേൾക്കാറുണ്ട്. എന്തായാലും നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ പാലിൽ പഞ്ചസാര ഇടാറില്ല. അതുകൊണ്ട് പാടയിൽ അങ്ങനെയുള്ള നമ്മളിപ്പം അഡീഷണലായിട്ട് ചേരുന്ന കാര്യങ്ങളൊന്നും വരുന്നില്ല. പ്യുവർ പശുവിൻ്റെ പാല് തന്നെയാണ്. ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് പാനിൽ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം അതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോയിട്ട് അത് കുറച്ച് ഡ്രൈ ആയി വരുന്നുണ്ട്. നമ്മളിപ്പം തേങ്ങയൊക്കെ വറുക്കുമ്പോഴുള്ള ഒരു ഇതുപോലെയായിട്ട് അതിൻ്റെ തേങ്ങാപ്പീരയൊക്കെ അടിയുന്ന പോലെ കുറേ അങ്ങനെ പാലിൻ്റെ സോളിഡ്സായിട്ട് മാറിയിട്ടുണ്ട്. അത് മിൽക്ക് സോളിഡ്സായിട്ട് മാറിയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് നമ്മൾ തേങ്ങയൊക്കെ വറുക്കുന്ന പോലെ തന്നെ അതൊരു ഗോൾഡൻ ബ്രൗൺ അല്ലെങ്കിൽ ബ്രൗൺ കളർ ആകുന്ന സമയത്ത് നമുക്കത് നെയ്യ് സെപ്പറേറ്റ് ആയിട്ട് വരും. ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കുമ്പം കാണാൻ പറ്റും അത് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം അത് നെയ്യായിട്ട് നെയ്യ് ഊറി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഒന്ന് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് വേറെ ഏതെങ്കിലും നീറ്റായിട്ടുള്ള വെള്ളമൊന്നും ഇല്ലാത്തൊരു പാത്രത്തിലേക്ക് സ്റ്റോർ ചെയ്യാം. Then ഇതിപ്പം ഒരു മാസത്തെയാണ്. ഇങ്ങനെ ഓരോ മാസം സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇത് ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും. എന്നാലും നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക് നമുക്ക് ഏറ്റവും എന്താ നല്ലൊരു പ്യുവറായിട്ടുള്ള അല്ലെങ്കിൽ മായങ്ങളൊന്നും ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടുമെന്ന് വിചാരിച്ചതല്ല. ഒരുപാട് സന്തോഷമായി. നമ്മൾ വെറുതെ ഞാനും യുക്കും അങ്ങനെ പാട കഴിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും സ്കിൻ അങ്ങനെ ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് സ്കിൻ കെയറിനൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് പാട യൂസ്ഫുള്ളായിരിക്കും. നമ്മളതൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെ വെറുതെ കളയുന്നൊരു സാധനം കൊണ്ട് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത് വളരെ ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. വളരെ സന്തോഷം തോന്നി.
നമ്മളൊരു അരിപ്പ എടുത്തിട്ടാണ് ഇത് അരിച്ചെടുത്തത്. സ്റ്റീലിൻ്റെ അരിപ്പയാണെങ്കിൽ നമുക്ക് ചൂടോടെ തന്നെ അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇത്രയാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ള ഒരു മാസത്തെ പശുവിൻ്റെ പാടയെടുത്ത് വെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു പത്ത് എം എല്ലോളം വരും. എന്തായാലും അത് സന്തോഷമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പാലിൻ്റെ പാട വെറുതെ കളയുന്നവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക.